രാജ്യം രൂക്ഷമായ തൊഴിലില്ലായ്മ ഉൾപ്പെടെ നിരവധി പ്രശ്നങ്ങൾ നേരിടുമ്പോൾ അതിനെ മറയ്ക്കാനാണ് നാഷണൽ ഹെറാൾഡ് വിഷയം ബിജെപി ഉയർത്തിക്കാട്ടുന്നതെന്ന് കേരളത്തിന്റെ ചുമതലയുള്ള എ സി സി ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷി വാർത്താ സമ്മേളനത്തിൽ അവർ टू गिव सोशल जस्टिस टू द पीपल ऑफ इंडिया विच वॉज नॉट गिव टू गिव सोशल जस्टिस टू एस सी एस टी ओ बी सी माइनॉरिटीज एंड आफ्टर दिस वर्कअफ एमेंडमेंट बिल यू हैव सेव सीन दैट द एंटायर कंट्री पीपल आर वेरी स्केय द माइनॉरिटीज आर स्केयर्ड आई एम कमिंग फ्रॉम बेंगॉल बेंगाल देर इज फायर ऑल ओवर കോൺഗ്രസിനെതിരെയുള്ള നീക്കങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്നും ദീപാദാസ് മുനിഷി ആരോപിച്ചു